സി മൊയിൻകുട്ടിയെ മാറ്റി കൊടുവള്ളിയിൽ നിന്ന് വി എം ഉമ്മർ മാസ്റ്ററെ ലീഗ് ഇത്തവണ തിരുവമ്പാടിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. മണ്ഡലത്തിൽ നല്ല സ്വാധീനമുള്ളയാളാണ് ഉമ്മർ മാസ്റ്റർ. മത്തായി ചാക്കോയുടെ മരണത്തിന് ശേഷം ഉപതെരഞ്ഞെടുപ്പിൽ ഇവിടെ നിന്ന് ജയിച്ച ജോർജ് എം തോമസാണ് ഇടത് സ്ഥാനാർത്ഥി. ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായി ഗിരി പാമ്പനാലും രംഗത്തുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഈ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച സി മോയിൻകുട്ടി സി മോയിൻകുട്ടി ഏതാണ്ട് ഒരു നാലായിരത്തിനടുത്ത് വോട്ടുകൾക്കാണ് ഈ മണ്ഡലത്തിൽ നിന്ന് കഴിഞ്ഞ തവണ ജയിച്ചത്. അതേ അവസരത്തിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് അത്രയും തന്നെ ഭൂരിപക്ഷം എം ഐ ഷാനവാസിന് ഈ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നില്ല. ഇവിടുത്തെ പ്രാദേശിക സഭകൾ മുക്കം മുനിസിപ്പാലിറ്റി ആവട്ടെ, മറ്റ് ആറ് ഗ്രാമപഞ്ചായത്തുകളാവട്ടെ, ഇത് രണ്ടെണ്ണം മാത്രമേ യു ഡി എഫിനുള്ളൂ, ബാക്കിയൊക്കെ എൽ ഡി എഫിനുള്ളത്. ആ ഒരു അവസരത്തിൽ, ആ ഒരു അവസ്ഥയിൽ എന്തും സംഭവിച്ചേക്കാവുന്ന ഒരു അനിശ്ചിതത്വമാണ് ഈ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
പുതുപ്പാടി, കോടഞ്ചേരി, തിരുവമ്പാടി, കൂടരഞ്ഞി, കാരശ്ശേരി, കൊടിയത്തൂർ, മുക്കം നഗരസഭ എന്നിവയാണ് തിരുവമ്പാടിയിൽ ഉൾപ്പെടുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. രണ്ടായിരത്തി പതിനൊന്നിലെ മണ്ഡല പുനർനിർണയത്തെ തുടർന്നാണ് കുന്നമംഗലം മണ്ഡലത്തിലായിരുന്ന മുക്കം നഗരസഭ തിരുവമ്പാടിയിൽ എത്തിയത്. എന്നാൽ ഓമശ്ശേരി, കട്ടിപ്പാറ, താമരശ്ശേരി എന്നീ ഗ്രാമപഞ്ചായത്തുകൾ കൊടുവള്ളി മണ്ഡലത്തിന്റെ ഭാഗമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവമ്പാടി ലീഡ് നൽകിയത് യു ഡി എഫ് സ്ഥാനാർത്ഥി എം ഐ ഷാനവാസിനാണ്. എം ഐ ഷാനവാസ് നാൽപ്പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടുകളാണ് തിരുവമ്പാടിയിൽ നിന്ന് നേടിയത്. രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് വോട്ടിന്റെ മേധാവിത്വമാണ് അദ്ദേഹത്തിന് ഇടതു സ്ഥാനാർത്ഥിയായ സത്യൻ മൊകേരിക്ക് മേലുണ്ടായിരുന്നത്. സത്യൻ മൊകേരിക്ക് നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വോട്ടാണ് ഈ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ലഭിച്ചത്. എന്നാൽ എൻ ഡി എയുടെ പി ആർ രസ്മിലിന് തിരുവമ്പാടിക്കാർ നൽകിയത് ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകളാണ്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവമ്പാടിക്കാർ ഇടതിനൊപ്പം കൂടി. കോടഞ്ചേരി, കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തുകൾ യു ഡി എഫിനെ തുണച്ചപ്പോൾ പുതുപ്പാടി, തിരുവമ്പാടി, കൊടിയത്തൂർ, കാരശ്ശേരി പഞ്ചായത്തുകളും മുക്കം നഗരസഭയും ഇടതിനാണ് മുൻതൂക്കം നൽകിയത്. കാർഷിക വിളകളുടെ വിലയിടിവും കസ്തൂരിരംഗൻ റിപ്പോർട്ടുമാണ് ഇവിടുത്തെ പ്രധാന ചർച്ച. കസ്തൂരിരംഗൻ റിപ്പോർട്ടിനെതിരെ മലയോര ജനതയ്ക്കൊപ്പം നിന്നത് തങ്ങളാണെന്നുള്ള അവകാശവാദം ഉയർത്തിയാണ് സി പി എം പ്രചാരണം നടത്തുന്നത്. ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി വേണമെന്ന മലയോര വികസന സമിതിയുടെ ആവശ്യത്തെ ഭാഗികമായി അംഗീകരിച്ചാണ് ഇടതുപക്ഷം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്.
ഈ മണ്ഡലത്തിൻ്റെ ഒരു സവിശേഷ സാഹചര്യം, രണ്ടായിരത്തി ആറ് വരെ യു ഡി എഫിൻ്റെ കുത്തകയായിരുന്ന മണ്ഡലമായിരുന്നു തിരുവമ്പാടി. രണ്ടായിരത്തി ആറിൽ സഖാവ് ചാക്കോയും പിന്നീട് ഉപതെരഞ്ഞെടുപ്പിൽ ഞാനും വിജയിച്ചതോടുകൂടി യു ഡി എഫ് കുത്തക കോട്ട എന്ന നിലയിലുള്ള അവസ്ഥ മാറി. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടിനാണ് ഞങ്ങൾ പരാജയപ്പെട്ടത്. അതിനുശേഷം നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാലിൽ ആ ഭൂരിപക്ഷം രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ചായി കുറഞ്ഞു. ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിൽ കോടഞ്ചേരിയും കൂടരഞ്ഞിയും ഒഴികെ ബാക്കിയുള്ള മുക്കം മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള എല്ലാ പഞ്ചായത്തുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. സീറ്റിൻ്റെ എണ്ണത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഇത് മലയോര മേഖലയിലാകെയുണ്ടായ മാറ്റത്തിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ്. ഈ മാറ്റം സ്വാഭാവികമായി പൊടുന്നനവേ ഉണ്ടായതല്ല. കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ ഭരണം കൊണ്ട് കാർഷിക മേഖലയ്ക്കുണ്ടായിട്ടുള്ള പ്രതിസന്ധി, അതേപോലെ ഉരുൾപൊട്ടൽ ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ വരുത്തിവെച്ച വിന, ഇതെല്ലാം ചേർന്നുകൊണ്ട് ഉണ്ടായ പ്രതിഭാസത്തെ U D F government address ചെയ്ത രീതിയോട് മലയോര മണ്ഡലത്തിലെ ജനങ്ങൾക്കാകെ കടുത്ത അമർഷമാണുള്ളത്.
പ്രദേശത്തെ പരമ്പരാഗത വോട്ടുകൾ കൈമോശം വരില്ലെന്നാണ് യു ഡി എഫ് പ്രതീക്ഷ. തങ്ങൾ ഉയർത്തിയ ആദർശ രാഷ്ട്രീയം ജനങ്ങൾ ഏറ്റെടുക്കുമെന്ന് ലീഗ് നേതാക്കൾ പറയുന്നു. പ്രദേശത്ത് വി എം ഉമ്മറിനുള്ള സ്വാധീനവും സീറ്റ് നിലനിർത്താൻ സഹായകരമാകുമെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ.
ഇവിടെ ജയിച്ചേ തീരൂ. ജയിക്കേണ്ടത് കോൺഗ്രസിന് ഏറ്റവും അനിവാര്യമാണ്. ഇന്ത്യയിലെ കോൺഗ്രസിൻ്റെ തിരിച്ചുവരവിന് തുടക്കം കുറിക്കേണ്ടത് കേരളമാണ്. കേരളത്തിന് വലിയ ഉത്തരവാദിത്തം ഈ ഇലക്ഷനിലുണ്ട് എന്ന് സോണിയാജിയും ദേശീയ ഉപാധ്യക്ഷനായ രാഹുൽ ഗാന്ധിയും ദേശീയ നേതൃത്വത്തിലെ കേരളത്തിൻ്റെ വിലപ്പെട്ട സംഭാവനയായ ആൻ്റണിയും ഒക്കെ തന്നെ കേരളത്തിലെ കോൺഗ്രസ്സുകാരോട് ഇക്കാര്യം പറഞ്ഞതാണ്. അത് പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ ഇലക്ഷൻ്റെ ഗോദയിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഇടത് വലത് മുന്നണികളുടെ ന്യൂനപക്ഷ പ്രീണനം പ്രകടമായെന്നാണ് തിരുവമ്പാടിയിലെ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ബി ജെ പി പറയുന്നത്. തിരുവമ്പാടിയിൽ നല്ല സ്വാധീനമുള്ള എസ് എൻ ഡി പി യോഗത്തിന്റെ വോട്ടുകൾ ഉൾപ്പെടെ ഭൂരിപക്ഷ സമുദായ വോട്ടുകളിലേക്കാണ് അവരുടെ ഉന്നം. എൻ ഡി എയുടെ ബാനറിൽ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായ ഗിരി പാമ്പനാൽ രംഗത്തെത്തുന്നതോടെ തിരുവമ്പാടിയിലെ ഫലം പ്രവചനാതീതമാകും. തിരുവമ്പാടി നിയമസഭാ മണ്ഡലത്തിൽ ആകെ ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത് വോട്ടർമാരാണ് ഉള്ളത്. ഇതിൽ സ്ത്രീകൾ എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് പേരും പുരുഷന്മാർ എൺപത്തി ഓരായിരത്തി പതിമൂന്ന് പേരുമാണ്.
തിരുവമ്പാടി നിയമസഭാ മണ്ഡലത്തിലെ ഈ ഇരുവഞ്ഞിപ്പുഴയുടെ തീരത്ത് നിന്ന് Kaumudy ടി വിക്ക് വേണ്ടി പി സി ഹരീഷ്.
കടുത്ത പോരാട്ടമാണ് തിരുവമ്പാടിയിൽ ഇത്തവണ നടക്കുന്നത്. ക്രിസ്തീയ സഭകളുടെ അന്ത്യശാസനം തള്ളിയാണ് ലീഗ് പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്നത്. ഇത് അടിയൊഴുക്ക് സൃഷ്ടിക്കുമോ? എസ് എൻ ഡി പി യോഗത്തിനും മണ്ഡലത്തിൽ നല്ല വേരോട്ടമുണ്ട്. ആ നിലയ്ക്ക് ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയുടെ സ്വാധീനം എന്തുമാത്രം ഉണ്ടാവും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
കോഴിക്കോട് ജില്ലയിലൂടെയുള്ള പോൾ ഡയറിയുടെ സഞ്ചാരം അടുത്ത ദിവസവും തുടരും.